ഒന്നുകിൽ നിങ്ങൾ അനുസരിക്കുക, അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടുക. കാരണം ഇത് പറയുന്ന ആരാണ്? നാടാകെ ശാഖകളും ഉപശാഖകളുമുള്ള, ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ വേരുറപ്പുള്ള ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു സംഘടനയുടെ ഔദ്യോഗിക മുഖപത്രം. സാധാരണ ഇത്തരം കാര്യങ്ങളിൽ വളരെ കുറച്ച് മാത്രം അഭിപ്രായം പറയുന്ന, വളരെ വളരെ സെലക്റ്റീവായിട്ട് മാത്രം ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയുന്ന സംഘടനയുടെ മുഖപത്രം തുടർച്ചയായിട്ട് അതിൻ്റെ എഡിറ്റോറിയൽസിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ നിർമ്മാതാക്കളെ, സംവിധായകനെ, തിരക്കഥാകൃത്തിനെ ഒക്കെ അലോസരപ്പെടുത്തിയിരിക്കാൻ ഇടയുണ്ട്. കാരണം ജീവനിൽ കൊതിയില്ലാത്തതായിട്ട് ആരുണ്ട്? ഏതൊക്കെ രീതിയിലാണ് ഈ പറഞ്ഞ ഈ ഭരണകൂടത്തിൻ്റെ വകയായിട്ടുള്ള പീഡനം വരുന്നതെന്ന് ആർക്കറിയാൻ പറ്റും? അങ്ങനെ അവർ ഈ സെൻസറിങ്ങിന് ഔദ്യോഗികമായിട്ട് അപേക്ഷിക്കാതെ തന്നെ വോളണ്ടറി കട്ട് വരുത്തി 17 കട്ടോടുകൂടെ ഈ സിനിമ തിയേറ്ററുകൾ പ്രദർശിക്കപ്പെട്ടു. അല്ലാതെ സിനിമ കണ്ട ഒരാളുകളുണ്ട്, ഒരാഴ്ചയോളം നീണ്ടു നിന്നു അതിൻ്റെ പ്രദർശനം. ഇതുകൊണ്ടും ഇവരുടെ കലി അടങ്ങിയില്ല. അവർ ഓരോരുത്തരെയായിട്ട് പിടികൂടാൻ ശ്രമിക്കുക. അതിൻ്റെ സംവിധായകനെ, തിരക്കഥാകൃത്തിനെ, അഭിനയിച്ച ആളുകൾക്കെതിരായിട്ടുള്ള, അതിനാ പ്രധാന നടൻ്റെ ഭാര്യയ്ക്കെതിരായിട്ട് പോലും ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശ്രദ്ധിക്കുക, എന്തുമാത്രം വൃത്തികെട്ട ഭാഷയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ അസഭ്യ വർഷം ചൊരിയുന്നതെന്ന്. ആ സ്ത്രീയുടെ ഭൂതകാലമൊക്കെ ഇതിപ്പോൾ എടുത്തു പറഞ്ഞ് ആ സ്ത്രീയെ പരമാവധി അവഹേളിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് നമ്മുടെ ഈ സൈബർ ബുള്ളിങ്ങിൻ്റെ ഭാഗമായി. ഇതൊരു പക്ഷേ അഭൂതപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കലാസൃഷ്ടിക്കെതിരായിട്ട് ഒരു ഭരണകൂടം ഈ രീതിയിൽ അതിൻ്റെ എല്ലാ ആയുധങ്ങളും എടുത്ത്, അതും ഒരു മെയിൻ സ്ട്രീം സിനിമ, മുഖ്യധാരാ സിനിമ, അതൊരു പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം? മിണ്ടിക്കൂടാ ഗുജറാത്തിനെ കുറിച്ച്. ഇത് നമ്മുടെ ഭരണകൂടം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നടത്തി വരുന്ന ശ്രമമാണ് ആളുകളുടെ ഓർമ്മയെ മെല്ലെ മെല്ലെ ഇല്ലാതാക്കുക എന്ന്. നമ്മൾ പറയാറില്ലേ, മെമ്മറി ഇറേസ് ചെയ്യാൻ, ഓർമ്മയെ മെല്ലെ മെല്ലെ ഛേദിച്ച് കളയാൻ തോന്നും. വെറും ഓർമ്മകളല്ല, കാതലായ കാര്യങ്ങളെ പറ്റിയുള്ള ഓർമ്മകൾ പോലും. ഇപ്പം രാജസ്ഥാനിലെ ടെക്സ്റ്റ് ബുക്കുകളിൽ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് പരാമർശമില്ല. എന്ന് മാത്രമല്ല, വേറൊരു ഭാഗത്ത് നാഥുറാം ഗോഡ്സെക്ക് ക്ഷേത്രങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഗോഡ്സെയുടെ പേരിൽ അമ്പലങ്ങൾ വരുന്നെത്തി. ഗോഡ്സെയെ പരസ്യമായിട്ട് സാധൂകരിച്ച ഒരു മാന്യ സ്ത്രീക്ക് അടുത്ത കാലത്ത് പ്രൊമോഷൻ കിട്ടിയായിരുന്നു. നിങ്ങളെല്ലാം പത്രത്തിൽ കേട്ട് കാണുമോ? ജവഹർലാൽ നെഹ്റു ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണിയിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഓർമ്മകളെ പടിപ്പടിയായിട്ട് കത്രിച്ച് കളയാനുള്ള, ഛേദിക്കാനുള്ള സിസ്റ്റമാറ്റിക്കായ സംഘടിതമായ ശ്രമം ഭരണകൂടം നടത്തിയാണ്. ഇത് ഫാസിസത്തിൻ്റെ ലക്ഷണമാണ്. ഇത് അന്തരിച്ച എഴുത്തുകാരനായ മിലൻ കുന്ദേര എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ആളുകളുടെ ഈ ഓർമ്മകളെ ഇല്ലാതാക്കുക എന്നുള്ളത്. അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സമരം, അധികാരത്തിനെതിരായിട്ടുള്ള സമരം എന്ന് പറയുന്നത് മറവിക്കെതിരായിട്ട് ഓർമ്മ നടത്തുന്ന സമരമാണ്. ഇത്തരം ചില കലാസൃഷ്ടികളോ സാഹിത്യകൃതികളോ നമ്മുടെ ഓർമ്മയെ ഉദ്ദീപിപ്പിച്ചില്ലെങ്കിൽ, ആർ ബി ശ്രീകുമാർ 3 പുസ്തകങ്ങൾ എഴുതി. അദ്ദേഹം അതൊരു ഡയറക്റ്റ് വിറ്റ്നസ് ആയിരുന്നു. അദ്ദേഹം നേരിട്ട് കണ്ട ഒരാളാണ്. അദ്ദേഹം എത്രയോ സായാഹ്നങ്ങൾ ഇരുന്നുകൊണ്ട് എനിക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അന്ന് നടന്ന കൂട്ടക്കൊലയെക്കുറിച്ച്, ബലാത്സംഗത്തെക്കുറിച്ച്, പട്ടപ്പകൽ ചുട്ടുകരിക്കുന്നതിനെക്കുറിച്ച് ആൾക്കാരെ അദ്ദേഹം കണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സമനില നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. മറ്റാരോടും പറയാത്ത കാര്യങ്ങൾ അടുത്ത കൂട്ടുകാരനായ എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇതിനെപ്പറ്റി മിണ്ടിക്കൂടാ. ഇതിനെപ്പറ്റിയുള്ള ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഈ കഴിഞ്ഞ വർഷം ജനിച്ച അല്ലെങ്കിൽ 5 വർഷം മുമ്പ് ജനിച്ച കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കലാപം എന്നുള്ളത് വിദൂരമായ ഓർമ്മ പോലുമല്ല, ചരിത്ര പുസ്തകങ്ങളിൽ എങ്ങുമില്ല. പണ്ടേതോ പത്രങ്ങൾ പലത് വേണമെങ്കിൽ കാണാൻ പറ്റുമായിരിക്കും. ഇങ്ങനൊരു കലാപം നടന്നു, 2000 3000 പേര് കൊല്ലപ്പെട്ടു. അവിടെ നടന്നത് വെറും ഒരു കലാപമല്ലായിരുന്നു, മറിച്ചൊരു വംശഹത്യയായിരുന്നു, ഒരു ജിനോസൈഡായിരുന്നു, അല്ലെങ്കിൽ വംശീയമായ ശുദ്ധീകരണം, എത്നിക് ക്ലൻസിങ് ആയിരുന്നു. ഇതൊക്കെ പറയുകയാണെങ്കിൽ എത്ര ആൾക്കാർ ഇനി തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ഇതാണ് കാര്യം. എല്ലാം ഈ പൊതുജനങ്ങളുടെ ഓർമ്മ വളരെ ഹ്രസ്വമാണെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഹ്രസ്വമായ ഓർമ്മ പോലും അതേ നിലനിർത്താൻ ചില ഉപാധികൾ ആവശ്യമാണ്. അങ്ങനെയുള്ള ഉപാധികളെല്ലാം ഇല്ലാതാക്കുക എന്നുള്ള ശ്രമമാണ് ഭരണകൂടം നടത്തി വരുന്നത്. ആളുകളുടെ ഓർമ്മയെ പടിപ്പടിയായിട്ട് കത്തിച്ചു കളയുക. സമീപഭൂതകാലത്തെ മാത്രമല്ല വിദൂരഭൂതകാലത്തെ പറ്റിയുള്ള ഓർമ്മകളെയൊക്കെ ഒന്നുകിൽ ആ ഓർമ്മകളിൽ മായം കലർത്തുക, അല്ലെങ്കിൽ ആ ഓർമ്മകളെ ഇല്ലാതാക്കി തീർത്ത്. ഇതാണ് ഭരണകൂടം ശ്രമിച്ചു വരുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് ഒരു മെയിൻ സ്ട്രീം സിനിമ എന്ന് പറയാവുന്ന അങ്ങനെ വലിയ കലാമൂല്യം അവകാശപ്പെടാനിടയില്ലാത്ത കമേഴ്ഷ്യലായ ചേരുവകളടങ്ങിയൊരു പടം ധൈര്യത്തോടെ ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ വിഷയത്തെ സംബോധന ചെയ്തു എന്നുള്ളത് അവർക്ക് മാപ്പ് കൊടുക്കാനാവാത്തൊരു ബാധകമാണ് മസ്. ഒരിക്കലും മാപ്പ് നോക്കിക്കോളൂ. ഇനി ഇതൊരു തുടർന്ന് വരുന്നൊരു നാടകത്തിൻ്റെ നമ്മൾ പലതും കാണാനിരിക്കുന്നുണ്ട്. ഇതിൽ അഭിനയിച്ച ആളുകൾക്കും പ്രത്യേകിച്ച് നിർമ്മാതാവിനും സംവിധായകനും പ്രധാന നടീനടന്മാർക്ക് പ്രധാന നടനും ഇനി എന്തെല്ലാം നേരിടാൻ അവരുടെ ജീവിതം ഒട്ടും സുഖകരമായിരിക്കില്ല. എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും. നീ ശ്രീകുമാറിനെയും ടീസ്തയുടെയും എനിക്ക് അടുത്ത് പരിചയമുള്ള ആൾക്കാർ ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, അവരുടെ ഭാവി ജീവിതം ഒട്ടും സുഖകരമായിരിക്കില്ല. അവരെ വേട്ടയാടാനുള്ള ഒരു വഴിയും ഭരണകൂടം ഇനി ബാക്കി വെക്കില്ല. ഇത് നീണ്ടു നിൽക്കാൻ പോകുന്ന പ്രക്രിയയുടെ ഭാഗമാണ്. ഇതാണ് നമ്മളെ ഏറ്റവും ശല്യം ചെയ്യുന്നൊരു കാര്യം. നമ്മളെ ഏറ്റവും ചിന്തിക്കേണ്ട വിഷയം ഇതാണ്. നമ്മൾ എന്ത് തരം ഭക്ഷണം കഴിക്കണം അല്ലെങ്കിൽ കഴിച്ചുകൂടാ, നമ്മൾ എന്ത് തരം സിനിമ കാണണം അല്ലെങ്കിൽ കണ്ടുകൂടാ എന്ന് തീരുമാനിക്കുന്നത് ഭരണഘടനാ ബാഹ്യമായ ഒരു അധികാര കേന്ദ്രമാണെന്ന് വന്നിക്കുക. ഇതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ദുരവസ്ഥ. ഇതാണ് ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഹിറ്റ്ലറെയും മുസോളിനിയെ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ അവരോടുള്ള ആരാധന ഒരിക്കലും മറച്ചു പിടിക്കാത്ത സ്ഥാപക നേതാക്കന്മാരുടെ പാരമ്പര്യം പേറുന്ന ഒരു സംഘടന, ആ സംഘടനയാണിപ്പോൾ തീരുമാനിക്കുന്നത് നിങ്ങൾ ഇന്നതരം ആഹാരം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്നതരം ആഹാരം മാത്രമേ കഴിക്കാവൂ, ഇന്നതരം സിനിമകൾ കാണാൻ പാടില്ല, ഞങ്ങൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ ഈ സിനിമയ്ക്ക് ആളുകളുടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം കൈയാളുന്നത് ഇന്ന് പോലീസോ ഭരണകൂടമോ കോടതിയോ ഒന്നുമല്ല, പക്ഷേ ഈ ഭരണഘടനാ മാധ്യമായ അധികാര കേന്ദ്രമാണെന്നുള്ള ഒരവസ്ഥ വന്നിരിക്കുക. നമ്മളെല്ലാം ഭയപ്പെടുത്തേണ്ട, അത് ഫാസിസത്തിൻ്റെ ശരിക്കുമുള്ള തനി സ്വഭാവം പ്രകടമാക്കുന്ന ഒരു മനസ്സിന് എല്ലാ കാര്യത്തെ ശല്യം ചെയ്യുന്ന ഒരു പുതിയ യാഥാർത്ഥ്യം ഇതാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഗോമാംസം കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന സംശയത്തിൻ്റെ പേരിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റിൽ കൊല ചെയ്യപ്പെട്ടവരുടെ എണ്ണം 150-ന് 200-നും ഇടയ്ക്കാണ്. എത്ര പേരിത് ഓർപ്പിക്കുന്നു? മോബ് ലിഞ്ചിങ് എന്ന് പറഞ്ഞത് ഒരു കാലത്ത് നമ്മുടെ ഈ രാഷ്ട്രീയ ഈ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചൊരു വാക്ക്, നമ്മൾ മുമ്പ് ആരും കേട്ടിട്ടില്ലാത്തൊരു വാക്കാണ് ഈ ആൾക്കൂട്ടം നടത്തുന്ന കൊലപാതകം അല്ലെങ്കിൽ ആൾക്കൂട്ടം നടത്തുന്ന അക്രമം എന്ന് പറയുന്നത്. അത് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറി. ബുൾഡോസിങ് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഭാഗമായി, നമ്മുടെ പൊതുജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ വേറൊന്ന്, ഈ ഖനനം ചെയ്യുക, കുഴിച്ച് കുഴിച്ച് ചെല്ലുക. ഓരോ അമ്പലത്തിന്, ഓരോ പള്ളിയുടെ അവിടെ ചെന്ന് കുഴിച്ച് കുഴിച്ച് തിന്ന് അവിടെ അമ്പലത്തിൻ്റെ അവശിഷ്ടം ഉണ്ടോയെന്ന് നോക്കുക. അങ്ങനെ കുഴിച്ച് കുഴിച്ച് ചെല്ലുമ്പോൾ അവസാനം എത്തുന്ന ഒരു മഹാശൂന്യതയിലായി. ഇങ്ങനെ ഈ ബുൾഡോസിങ്ങും ഈ അവസാനിക്കാത്ത ഖനനം ചെയ്യലും ഈ പറഞ്ഞ മോബ് ലിഞ്ചിങ്ങും എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രത്യേക ദിശയെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു ചെറിയ സംഭവം എൻ്റെ മനസ്സിൽ കടന്നു വരികയാണ്. 2024 ഇലക്ഷൻ കാലത്ത് അമിത്ഷാ, എനിക്ക് എവിടെയാണെന്ന് ഓർമ്മയില്ല, ഒരിടത്ത് പ്രസംഗിച്ചു. അന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ടല്ലോ, ഭായിയോ ഓർ ബഹനോ, അവിടെ നടന്ന എന്താണെന്ന് അറിയാമോ? ഈ ഗുജറാത്തിലെ ദേശവിരുദ്ധ ശക്തികളുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ നരേന്ദ്രഭായ് അവരെയൊക്കെ ഈ നിരപ്പാക്കി, അവിടെയൊക്കെ ശുദ്ധമാക്കി എന്ന് പറഞ്ഞു. ആ എത്നിക് ക്ലൻസിങ്ങിന് അധികം ഉപയോഗിച്ച ഓമന പേരാണ് ഈ ദേശീയ വിരുദ്ധ ശക്തികളെയൊക്കെ ഉന്മൂലനം ചെയ്തത് നരേന്ദ്രഭായ് അവിടെയൊക്കെ ശുദ്ധമാണ്. ഇത് പറഞ്ഞ വാക്കാണ്. അറിഞ്ഞോ അറിയാതെ സത്യം പുറത്തു വന്നു. അവിടെ നടന്നത് ഒരു വംശഹത്യയാണെന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം അറിയാതെ, അത് ഒരു പ്രസംഗത്തിൻ്റെ ചെറിയ കഷ്ണമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ വളരെ ബോധപൂർവം നടപ്പിലാക്കിയ എത്നിക് ക്ലൻസിങ് അത് ലോകത്തിന് മുഴുവൻ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ആരൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അന്തർദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ സംഭവമായത്. യൂറോപ്യൻ പാർലമെൻറ്റ് ഇതിനെ പരസ്യമായിട്ട് അപലപിച്ചു. പുറത്തുള്ള രാഷ്ട്രീയ നിരീക്ഷകന്മാർ, പത്രപ്രവർത്തകർ ഇതിനെക്കുറിച്ച് തുടർച്ചയായിട്ട് എഴുതി. ഇതിന് പലതരം ഫീച്ചേഴ്സും പുറത്തു വന്നു. എന്തിന് അമിത്ഷാക്ക്, അത് നരേന്ദ്രമോദിക്ക് 4 വർഷക്കാലം അമേരിക്കയിൽ കിടന്ന വിസ പോലും നിഷേധിക്കപ്പെട്ടു. ഇതൊക്കെ കഴിഞ്ഞ കാലത്തിൻ്റെ ഭാഗമാണെങ്കിൽ ഇതൊക്കെ വസ്തുതകളായിട്ട് അവശേഷിക്കുകയാണ്. ഇതെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഡോക്യുമെൻറ്റ്സ് ആളുകളുടെ കയ്യിൽ എത്തിപ്പെടാതിരിക്കാനുള്ള ശ്രമം ഭരണകൂടം നടത്തുന്നുണ്ട്. BBC ഒരു ഡോക്യുമെൻ്ററി എടുത്തപ്പോൾ അത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു. അത് JNUയിലെ കുട്ടികൾ ആ ഡോക്യുമെൻ്റ് കാണിച്ചപ്പോൾ പാതിരാ നേരത്ത് അവിടെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യും. നോക്ക്, എത്ര ബാലിശമായ കാര്യമാണ് സാർ. ഈ കാലത്ത് ഈ രീതിയിൽ ഒരു സിനിമയുടെ സ്ക്രീനിങ് തടയാൻ പറ്റും. അത് ഏത് അറ്റം വരെയും പോകും. കാരണം ഗുജറാത്തിനെ കുറിച്ചും കിണ്ടിപ്പോകരുത്. അതൊരു സെൻസിറ്റീവ് സ്പോട്ടാണ്. അവരുടെ മർമ്മങ്ങളിൽ ഇപ്പോഴും ചെന്ന് തറയ്ക്കുന്ന ഒരു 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 ഓർമ്മയാണ്. ആ ഓർമ്മ അവർക്ക് എങ്ങനെയെങ്കിലും കുടഞ്ഞ് കളയണം. ഏത് മാർഗം ഉപയോഗിച്ചും ആ ഓർമ്മ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്ന ആർക്കും ഒരു മാപ്പ് കൊടുക്കുകയില്ല. കാരണം അവരുടെ കൈകളിൽ, നാട്ടിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരിയുടെ കൈകളിൽ പോലും ചോര പുരണ്ടിട്ടുണ്ട്. അതാണ് സത്യം. ആ കൈകളിൽ ചോര പുരട്ടിയിട്ടുണ്ട്. കൈകൾ ശുദ്ധമല്ല, ചോര മനുഷ്യരക്തം പുരണ്ടിട്ടുണ്ട്. പക്ഷേ ആ വസ്തുത അവർക്ക് മറച്ചു പിടിക്കാം. അതിന് വഴി എന്താണ്? ആളുകളുടെ ഓർമ്മയെ ഇല്ലാതാക്കുക, ഉന്മൂലനം ചെയ്യുക. നമ്മൾ അതാണ് കണ്ടുവരുന്നത്. നമ്മളിവിടെ എത്തിച്ചേരുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഇതാണ്. നമ്മൾ എന്ത് തരം ഭക്ഷണം കഴിക്കാൻ പാടില്ല, എന്ത് തരം സിനിമ കാണാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നത് ഇന്ന് ഭരണകൂടമോ, ഇന്ന് ഗവൺമെൻറ്റോ ജുഡീഷ്യറിയോ പോലീസോ സെൻസർ ബോർഡോ ഒന്നുമല്ല, മറിച്ച് ഭരണഘടനാ ഭാഗ്യമായി ഒരു അധികാര കേന്ദ്രമാണ് എന്ന അവസ്ഥ വന്നിരിക്കുകയാണ്.
നമുക്ക് വേഗത്തിൽ പറയാം, ഈ ചെറുത്ത് നിൽക്കണം, ഒറ്റക്കെട്ടായി ചെറുത്ത് നിൽക്കണോ. പക്ഷെ പറയാൻ എളുപ്പമാണ്. ഈ കട്ട് വരുത്തിയ ആളുകളുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് ആലോചിക്കുക, ഒന്ന് മാറി എന്ന് ചിന്തിക്കുക. കോടിക്കണക്കിന് പണം മുടക്കി ഒരു സിനിമ എടുത്തു. ആ സിനിമയുടെ ഒരു വിധിയാണെങ്കിൽ അനിശ്ചിതത്വത്തിൽ തൂങ്ങുകയാണ്. എതിരായിട്ട് നാട്ടിലെ ഭരണകൂടം എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആഞ്ഞടിക്കുകയാണ്. മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് നിർമ്മാതാവിനെ ഇവർ തൂക്കിയെടുക്കും, ED. അപ്പം അതിനെ അവർക്ക് എന്തുകൊണ്ട് മുമ്പ് തോന്നി ഈ മനുഷ്യൻ നടത്തിയ ക്രമക്കേടുകളെ കുറിച്ചുള്ള തോന്നൽ എന്തുകൊണ്ട് മുമ്പുണ്ടായില്ല? വലിയ ടൈമിങ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അതിൽ അഭിനയിച്ച നടനും സംവിധായകനും ഇത് പ്രശസ്ത താരമൊക്കെ അഭിനയിച്ചു. അവർക്കൊക്കെ അവരുടെ സ്വന്തം സുരക്ഷിതത്വം, നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മാനുഷികമായിട്ടുള്ള വികാരമാണ്. ഇവിടെ ഇനി കുറച്ചു കാലം കൊണ്ട് ജീവിക്കണമെന്നും സ്വൈരത്തോടെ കഴിയണമെന്നും ആഗ്രഹം, കലാരംഗത്ത് പ്രവർത്തിക്കാനുള്ള ആഗ്രഹം ഇവർക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ സ്വമേധയാ അവരുടെ ഭാഷ പറയാൻ വോളണ്ടറി കട്ട്സ് വരുത്തി. അല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതാണ് വസ്തുത. ആ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ചെയ്തു പോകുക, പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. അത്ര ശക്തമായിട്ടാണ് ഭരണകൂടം ആഞ്ഞടിച്ചത്. ഭരണകൂടം പറയുകയാണെങ്കിൽ ഈ ഓർഗനൈസർ പത്രത്തിലെ ഈ എഡിറ്റോറിയൽ അതിലടങ്ങിയിട്ടുള്ള സൂചന, സന്ദേശം വളരെ വ്യക്തമായിരുന്നു. നിങ്ങൾ ഒന്നുകിൽ അനുസരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുക എന്നുള്ള വ്യക്തമായ സന്ദേശം ഉണ്ടായിരുന്നു. ആ സന്ദേശം ബന്ധപ്പെട്ട ആൾക്കാരെ ഉൾക്കൊണ്ട് ഒരു കട്ട്സ് വരുത്തി. പക്ഷെ അതുകൊണ്ട് തീർന്നില്ല. അതാ പലരും പറയാറുണ്ട്, അയ്യോ ഇത് വരുത്തി വെച്ചാൽ ആ ഡാമേജ് തീരാൻ പോകുന്നില്ല, ഇതിനൊരു രാഷ്ട്രീയ സന്ദേശമുണ്ട്, അത് അപകടകരമാണ്, അത് ദേശവിരുദ്ധമാണ്, രാജ്യദ്രോഹപരമാണ്, അതിനെ ഒരിക്കലും നമുക്ക് വകവച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെന്ത് ചെയ്യണം? പ്രതികാരബുദ്ധിയോടെ വേട്ടയാടുക. ഈ പടവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ നിരന്തരം വേട്ടയാടുക. ഇതെവിടെ ചെന്ന് അവസാനിക്കും നമുക്ക് വരുന്ന ആളുകൾക്കാണ് നമുക്ക് കണ്ടറിയാനും. ഇതാണ് നമ്മൾ എത്തി നിൽക്കുന്ന ഈ വളരെ എന്താ പറയുക, ട്രാജിക്കെന്ന് മുഴുവൻ പറയാൻ വയ്യ. അത് ട്രാജിക് കോമിക് എന്ന് പറയാവുന്ന അവസ്ഥാവിശേഷം ഇതാണ്. സെൻസർ ബോർഡ് അതിൻ്റെ ആ പ്രക്രിയയെ കൂടെ കടന്നുപോയി സർട്ടിഫൈ ചെയ്തൊരു പടം, അതിനെ ഈ ബാഹ്യമായ ശക്തികളുടെ ഈ അതിശക്തമായ ഒരു പ്രചാരണ കോലാഹലത്തിൻ്റെ ഫലമായിട്ട് കട്ട് ചെയ്യാൻ അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ നിർബന്ധിതരായി തീരുന്ന അവസ്ഥയെപ്പറ്റി ആലോചിച്ചു. ഇവിടെ പണ്ട് കാലത്ത് സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് തവനീതി, മറ്റേ ചന്ദ്രൻ്റെ സിനിമ ഒരുപാട് ദാരുണമായ കട്ട്സിന് വിധേയമായിട്ട് തീർന്നു. അത് വളരെ വികൃതമായ അവസ്ഥയിലാണ് തിയേറ്ററിൽ എത്തിയതെന്ന് പിന്നീട് സംവിധായകൻ പറയുകയുണ്ടായി. അടിയന്തരാവസ്ഥയുടെ കാലമായിരുന്നു, വേറെ മാർഗമില്ലായിരുന്നു, കട്ട്സ് വരുത്തിയ മാർഗമുണ്ടായിരുന്നു, കട്ട്സ് വരുത്തി. പക്ഷെ അവിടെ കൊണ്ട് ആ പ്രശ്നം അവസാനിച്ചു. ഇതങ്ങനെയല്ല, ഇത് ശരിയായിട്ടുള്ള പ്രക്രിയയെ കൂടെ കടന്നുപോയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിനാണ് ഈ രീതിയിലുള്ള അംഗഭംഗം വന്നിട്ടുള്ളത്. കാരണം വരുത്തിയില്ലെങ്കിലത്തെ പ്രത്യേകത അത് അതിലേറെ ഭീകരമായിട്ട് തീരുമാനിക്കും. ഈ പോക്ക് നാടിനെ എവിടെ കൊണ്ട് എത്തിക്കുന്നുള്ളത് നമ്മളൊക്കെ ആലോചിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കൊക്കെ എളുപ്പത്തിൽ പറയാം, ഇത് പുത്തൻ ഫാസിസത്തിൻ്റെ രൂപമാണ്, ഇത് നിയോ ഫാഷിസമാണെന്നൊക്കെ നമുക്ക് വേഗത്തിൽ പറയാം. പക്ഷേ ഇതിനെ എങ്ങനെയാണ് ചെറുത്തുനിൽപ്പ് നടത്തുന്നത്? ഇതിനെപ്പറ്റി ആളുകൾ വേണ്ടവണ്ണം അവെയറാണ്, ആളുകൾ എത്രമാത്രം ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണ്, അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിൻ്റെ രൂപങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം തന്നെ പല ആളുകളും കാലം മാറിക്കഴിഞ്ഞു. ഈ ഒരു ഭീഷണി വന്നതോടെ അവർ പലരും പതറിക്കഴിഞ്ഞു, പലരും നിശബ്ദരായിട്ട്, ചില ആൾക്കാർ തന്ത്രപരമായി മൗനം പാലിച്ചു, മറ്റാൾക്കാരെ മാളത്തിലേക്ക് വലി. ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രം തൻ്റെ അടുത്തുള്ള അഭിപ്രായം പറയാനാണ്. യഥാർത്ഥത്തിൽ വേണ്ടത് അങ്ങനെയല്ല.
ഈ രീതിയിൽ ഒരു കലാസൃഷ്ടിയുടെ നേരത്തെ നടക്കുന്ന ഒരു അസോൾട്ട്, അതിനെ തുറന്നു കാട്ടാനും അതിനെതിരായിട്ട് സംഘടിതമായിട്ട് നീങ്ങാനും സാംസ്കാരിക ലോകം തയ്യാറാകേണ്ടതായി. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. കാരണം ഈ സാംസ്കാരിക ലോകത്തിലെ ആളുകളെ പോലും വിലയ്ക്ക് മേടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അനുനയം കൊണ്ട്, പ്രലോഭനം കൊണ്ട്, ഭീഷണി കൊണ്ട് ആർക്കും ആരെയും വിലയ്ക്ക് മേടിക്കാവുന്ന അവസ്ഥ ഇന്ന് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിരിക്കുക. എത്ര ഉന്നതനായ നേതാവാകട്ടെ, എത്ര വലിയ ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനാകട്ടെ, അവരെയൊക്കെ ഒന്നുകിൽ ചൂണ്ടയിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണിക്ക് മുമ്പിൽ അവർ പതറുന്ന അവസ്ഥയെ കൊണ്ട് എത്തിക്കുക. അങ്ങനെ അവരെയൊക്കെ നിശബ്ദരാക്കാനുള്ള ഉപാധികൾ ഭരണകൂടത്ത് തരും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സംഘടിതമായിട്ടുള്ള ഒരു എതിർപ്പോ ചെറുത്തുനിൽപ്പോ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട ശബ്ദങ്ങളുണ്ടാവുന്നുണ്ട്, എതിർപ്പുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത് നാളെയും തുടരാനിടയുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമാണ് നമ്മളെല്ലാം തിരിച്ചറിയുന്നത്. തങ്ങൾക്ക് അഹിതകരമായിട്ടുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന, തങ്ങൾക്ക് അഹിതകരമായിട്ടുള്ള രീതിയിലുള്ള സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കലാസൃഷ്ടികളെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം. സുബ്രഹ്മണ്യ സ്വാമി പണ്ടേ തന്നെ ഒരു ആഹ്വാനം കൊടുത്ത എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം നടപ്പിലാക്കിയില്ല. അതിന് പിന്നെ അദ്ദേഹം നരേന്ദ്രമോദിയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു. അതായത് ഈ ഇടതുപക്ഷ ലിബറൽ ചിന്താഗതിക്കാരായിട്ടുള്ള ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങളൊക്കെ കത്തിച്ച് കളയണം, റൊമിള താപ്പറിൻ്റെ പുസ്തകങ്ങൾ കത്തിക്കണമെന്ന് പരസ്യമാണ് അദ്ദേഹം പറഞ്ഞു. JNU അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞു. പക്ഷേ JNU അടച്ചുപൂട്ടേണ്ടി വന്നില്ല. അടച്ചുപൂട്ടാതെ തന്നെ JNUവിൻ്റെയും ഡൽഹി യൂണിവേഴ്സിറ്റിയുടെയും പുറത്ത് അവരുടെ അതിസമർത്ഥമായ നിയന്ത്രണ കൺട്രോൾ വന്നു കഴിഞ്ഞു. അവിടുത്തെ വിദ്യാർത്ഥി വിഭാഗത്തിൽ, ഫാക്കൽറ്റികളുടെ നിയമനത്തിൽ, വൈസ് ചാൻസലറുടെ നിയമനത്തിൽ എല്ലാവരുടെ നിയന്ത്രണം വന്നു കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ പടിപ്പടിയായിട്ട് നമ്മുടെ ഓരോരോ സ്ഥാപനത്തെയായിട്ട് അവർ ഒന്നുകിൽ ദുർബലമാക്കി, അല്ലെങ്കിൽ കയ്യിലെടുത്തു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അവരുടെ വരുതിയിലാക്കി. ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു വരുന്നത്. ഫാസിസത്തിൻ്റെ ഏതൊക്കെ ലക്ഷണങ്ങളാണ് ഇപ്പോഴത്തെ ഭരണകൂടം യഥാർത്ഥത്തിൽ ആ ലക്ഷണങ്ങൾക്കൊത്ത പ്രവർത്തിക്കുന്ന കാര്യത്തെപ്പറ്റി ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇനി ഒരുപാട് ചർച്ച ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ അനുദിനം അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് മാറിയിരിക്കുക. നമ്മുടെ പൗരാവകാശങ്ങൾ, നമ്മൾ വിലമതിച്ചിരുന്ന ജനകീയ സ്വാതന്ത്ര്യങ്ങൾ നമ്മളിൽ നിന്ന് പതുക്കെ പതുക്കെയായിട്ട് എടുത്തു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. പൗരാവകാശങ്ങളും ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളും ഒക്കെ തന്നെ നമ്മളിൽ നിന്ന് കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി എത്ര പേര് ബോധവാന്മാരാണെന്ന് ചോദിച്ചാണെങ്കിൽ ഉത്തരവില്ല. കാരണം ഭരണകൂടത്തിൽ പല ഉപാധികളുമുണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. ഇവിടുത്തെ അസമത്വം, ഇവിടുത്തെ തൊഴിലില്ലായ്മ, ഇവിടുത്തെ മാൽന്യൂട്രീഷൻ, ഇവിടുത്തെ കുട്ടികളുടെ ഇതിനെ പറ്റിയൊന്നും ചിന്തയില്ല. ഇന്ത്യയുടെ GDP ഗ്രോത്തിനെ പറ്റിയാണ് വാചാലനാവുന്നത് പ്രൈം മിനിസ്റ്റർ. ഇങ്ങനെ പല രീതിയിലുള്ള ഈ ആളുകളെ എളുപ്പത്തിൽ മുഗ്ധരാക്കാൻ കഴിയുള്ള കപട വായ്ത്താരിയിലൂടെ സാമാന്യ ജനങ്ങളുടെ ബോധത്തെ ഉറക്കിക്കിരുത്താനുള്ള വിദ്യകൾ ഈ ഭരണകൂടവും ഭരണകൂടത്തോട് വിധേയത്വം പുലർത്തുന്ന ഇവിടെ ഒരു പത്രലോകവും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മീഡിയ, ഇവിടുത്തെ ചാനൽസും ഇതിനകം തന്നെ വഴക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ, നമ്മുടെ ഈ ദേശീയ ചാനലുകളുടെ സോകോൾഡ് നാഷണൽ ചാനൽസിൻ്റെ കാര്യം അതിൽ എത്ര എണ്ണമുണ്ട് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയുന്ന എത്ര ചാനൽസുണ്ട്? ഒന്നെങ്കിലും എടുത്ത് കഷ്ടിച്ച് ഒരെണ്ണം വേണമെങ്കിൽ കഷ്ടിച്ച് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള എല്ലാ ചാനൽസും അടിയറവ് പറഞ്ഞു കഴിഞ്ഞു. കാരണം അത് സർവൈവലിൻ്റെ പ്രശ്നമാണ്, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനെ അടിയറവ് പറഞ്ഞില്ലെങ്കിൽ ഫലം പ്രത്യേകാതം ഭീകരമായിരിക്കും.
ഇനി ഇതിനെ മറുവശം ആലോചിച്ച് നോക്കുക. ഇപ്പോൾ കാശ്മീരി ഫയൽസ്, കേരള സ്റ്റോറി പോലത്തെ പടങ്ങൾ, ആ പടങ്ങൾ നമുക്കെല്ലാം അറിയാം വളരെ ഏകപക്ഷീയമാണ്. വാസ്തവങ്ങളെ ഒരുപാട് വളച്ചൊടിച്ച് ഡിസ്റ്റോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം പടങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക മാത്രമല്ല, ആ പടങ്ങളുടെ മേന്മ, കലാമേന്മയെക്കുറിച്ച് ഈ ഭരണാധിപന്മാർ വാഴ്ത്തുകയും ചെയ്യും. ഇവിടെ UP-യിലാണെന്ന് തോന്നുന്നു കാശ്മീരി ഫയൽസിന് അവർ ടാക്സിയിൽ നിന്നെല്ലാം എക്സെപ്റ്റ് ചെയ്യുകയുണ്ട്, അതിനെ പനോരമ സെലക്ഷൻ പോലും കൊടുക്കുകയുണ്ട്. എന്നിട്ട് ഇസ്രായേലിൽ നിന്ന് വന്ന ഒരു ജൂറി അംഗം പറഞ്ഞു, ഇത് ഒരു കാരണവശാലും ഈ പനോരമയിൽ ഇങ്ങനത്തെ ഒരു ദേശീയ മത്സരത്തിൽ കയറ്റാൻ പാടില്ലാത്തൊരു പടമായിരുന്നു, അത്രയും മോശപ്പെട്ട ഒരു കലാസൃഷ്ടിയാണ് ഇതെന്ന്. അഥവാ പറഞ്ഞ ആളിപ്പോൾ അവിടെ നിന്ന് പോയി, അവിടെ നിന്ന് തീർന്നു. അപ്പം ഈ രീതിയിൽ ഇപ്പം ഈ കാശ്മീരി ഫയൽസിന് കേരള സ്റ്റോറിക്കും ഒരു നീതി, മറിച്ച് എമ്പുരാന് മറ്റൊരു നീതി, അത് നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. എന്തൊക്കെയാണെങ്കിലും ഇത് പൗരാവകാശങ്ങൾ വലിയ അളവിൽ നിലവിലുള്ള ഒരു ലിബറൽ ഡെമോക്രസിയാണ് ഇന്ത്യ എന്നാണ് പൊതുവെയുള്ള വെപ്പ്. അവിടെ എങ്ങനെയാണ് ഈ പറഞ്ഞ ഇരട്ടത്താപ്പിന് സാധൂകരണം ഉണ്ടാവുക? പക്ഷെ ഇതൊക്കെ ഇവിടെ നാട്ടിലിപ്പോൾ വില പോകുന്നുള്ള അവസ്ഥ വന്നിരിക്കുക. എന്ത് ചെയ്താലും അതൊക്കെ വില പോകും. അത് ജുഡീഷ്യറി അടക്കമുള്ള സ്ഥാപനങ്ങളെല്ലാം കണ്ണടയ്ക്കും എന്നുള്ള അവസ്ഥ വന്നിരിക്കുക. ഇപ്പം നീതിക്ക് വേണ്ടി എവിടെയാണ് സാധാരണ മനുഷ്യൻ ചെന്ന് മുട്ടേണ്ടത്? നീതിക്ക് വേണ്ടി എവിടെ ആരുടെ വാതിലാണ് ചെന്ന് മുട്ടേണ്ടത്? അതിപ്പോഴും ഒരു പരിഹാരമില്ലാത്ത ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോലെ കുറച്ച് ഒരു കുരുത്തം കെട്ട ആളുകൾ മാറിയിരുന്ന് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയുകയും ചെയ്യുന്നത് ഈ വലിയ ഇരുട്ടിൽ കൊളുത്തി വെക്കുന്ന ഒരു ചെറിയ കൈത്തിരിയായിരിക്കുമെന്നുള്ള ആ ഒരു ദുർബലമായ പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.